പുതിയ മുഖവും പുത്തൻ കളക്ഷനുമായി പത്തരമാറ്റിൽ തിളങ്ങി ജന്നാത്ത് ജ്വല്ലറി. കൊണ്ടോട്ടി ബൈപ്പാസ് റോഡിൽ ആധുനിക രീതിയിൽ നവീകരിച്ച ജ്വല്ലറി ഷോറൂമിന്റെ ഉദ്ഘാടനം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വമ്പൻ ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സ്ഥാപനത്തിൻ്റെ പ്രത്യേകതകൾ എന്ന കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം കൊണ്ടുവന്ന ആളുകളാണ് ഞങ്ങളിവിടെ. തികഞ്ഞ 916 ആഭരണം കൊണ്ടുവന്ന് കൊണ്ടോട്ടിയിൽ ഫസ്റ്റിൽ ഞങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനുള്ളതുണ്ട്. പിന്നെ കാലഘട്ടത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം ഞങ്ങൾ ചെറിയൊരു റൂമിലാണ് തുടങ്ങിയത്. പിന്നെ ഞങ്ങളതിൻ്റെ ആളുകളുടെ തിരക്ക് കാരണം ഞങ്ങൾ കൊണ്ടോട്ടി ഇങ്ങോട്ട് പിന്നെ തങ്ങൾസ് റോഡിലേക്ക് മാറ്റി. അവിടുന്ന് വീണ്ടും പിന്നെ ഞങ്ങൾ മറ്റേ തങ്ങൾസ് റോഡ് വേറെ കട ഇട്ടു. അങ്ങനെ 3 കട നിലവിലുണ്ടായിരുന്നു. അത് അവിടെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ കുറച്ച് കമ്മിയായപ്പോൾ വന്നപ്പോൾ ഞങ്ങൾ ബൈപ്പാസിലോട്ട് പിന്നും വേണ്ടി മാറി. ആളുകളുടെ അഭിരുചിക്കനുസരിച്ചിട്ട് ഞങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യ കാലങ്ങളിലൊക്കെ നല്ല വെയിറ്റ് ആയിരുന്നു പോയിരുന്നത്.
കരിപ്പൂർ രാജ്യാന്തര വിമാനത്താവളത്തിന്റെ ഹോം സിറ്റിയായ കൊണ്ടോട്ടി നഗരത്തിന്റെ വളർച്ചയ്ക്കൊപ്പം നിൽക്കുന്ന ജന്നാത്ത് ജ്വല്ലറി ഇനി കൂടുതൽ തിളങ്ങും. വിശ്വാസ്യതയുടെ 34 വർഷങ്ങൾ പിന്നിട്ട ജന്നാത്ത് ജ്വല്ലറിയുടെ കൊണ്ടോട്ടി ഷോറൂം ആധുനിക രീതിയിൽ നവീകരിച്ചു. ബൈപ്പാസ് റോഡിലുള്ള നവീകരിച്ച ഷോറൂം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. 34 വർഷം കൊണ്ടോട്ടിയുടെ വികസന ചരിത്രത്തിനൊപ്പം സഞ്ചരിച്ച കൊണ്ടോട്ടിക്കാരുടെയും സമീപ പ്രദേശത്തുകാരുടെയും വിശ്വാസ്യതയും ബന്ധങ്ങളും വളർത്തി വലുതാക്കിയ ജന്നാത്ത് ജ്വല്ലറി വമ്പൻ ഓഫറുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച കേരള വെഡ്ഡിംഗ് കളക്ഷൻസിന് 2.5% മാത്രമാണ് പണിക്കൂലി.
ഉപഭോക്താക്കൾ കൂടി ഗുണകരമായ വിധത്തിൽ ഇവിടെ സേവനമനുഷ്ഠിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ താല്പര്യം. ഞങ്ങളുടെ ഈ സംരംഭത്തിന് എല്ലാവരുടെയും അകമഴിഞ്ഞ പ്രാർത്ഥനയും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
ബോംബെ, കൊൽക്കത്ത ഡിസൈനുകൾക്ക് 2.9% മാത്രമാണ് പണിക്കൂലിയായി ഈടാക്കുന്നത്. നഖാസ്, ആന്റിക് തുടങ്ങി വിവിധ ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും കുറഞ്ഞ വിലയിൽ വിവിധ കമ്പനികളുടെ ഡയമണ്ട് ആഭരണങ്ങളും ജന്നാത്തിലുണ്ട്. മാത്രമല്ല, my gold my saving എന്ന പേരിൽ സ്വർണ്ണ നിക്ഷേപ പദ്ധതിയും ലഭ്യമാണ്.
ഇപ്പോഴത്തെ ട്രെൻഡ് പ്രകാരം ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, അതുപോലത്തെ പലവിധ മോഡലുകളും വെച്ചുകൊണ്ട് ഒരു പുതിയ സംരംഭത്തിൽ കൂടെ പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
വിശ്വാസ്യത കൈവിടാതെ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം കൊണ്ടുവന്നു എന്നതാണ് ജന്നാത്തിനെ വേറിട്ടതാക്കുന്നത്. ആളുകളുടെ അഭിരുചിക്കനുസരിച്ച് മാറിയ ആധുനിക ജ്വല്ലറിയായി ജന്നാത്തിനെ ഉപഭോക്താക്കൾ നെഞ്ചേറ്റിയതും വിശ്വാസ്യതയുടെ പാരമ്പര്യമാണ്. നവീകരിച്ച ഷോറൂമിൽ പുത്തൻ കളക്ഷനുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം കുറഞ്ഞ പണിക്കൂലി ഉൾപ്പെടെ വിവിധ ഓഫറുകളും. Business desk, air one.